ഇന്ന് നമ്മൾ ശ്രീകൃഷ്ണ ജയന്തി ആയതുകൊണ്ട് നമ്മളിന്ന് പെരിങ്ങാവ് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലാണ് നമ്മൾ പോയിരിക്കുന്നത്. അപ്പോൾ ഇന്ന് എൻ്റെ ബ്രദറിൻ്റെ മോളെ ജന്മനാളും കൂടിയാണ്. കഴിഞ്ഞ വർഷമായിരുന്നു, ഇതേ സമയമായിരുന്നു അവളെ ജനനം. അപ്പോൾ നമ്മൾ അമ്പലത്തിലോട്ട് എത്തിയപ്പോൾ ഓൾമോസ്റ്റ് ആളൊക്കെ കുറവായിരുന്നു നമ്മൾ ചെന്ന ടൈമിൽ. പിന്നെ ആൾക്കാരൊക്കെ വന്നായിരുന്നു. അങ്ങനെ കുറച്ച് വീഡിയോസുകളും ഫോട്ടോസുകളൊക്കെ എടുത്ത് നമ്മൾ ഒരുക്കിയൊക്കെയാണ് കൊണ്ടുപോയത് പുള്ളിക്കാരിയെ. അങ്ങനെ ഇതാണ് ദേ ക്ഷേത്രം. അപ്പം നമുക്ക് ക്ഷേത്രത്തിൽ നിന്ന് കുറച്ച് തൊഴുതൊക്കെ ഇറങ്ങിയതിന് ശേഷം കുറച്ച് കടല പ്രഥമനും അമ്പലത്തിൽ നിന്നാണ് പഴം കിട്ടിയത് പ്രസാദമായിട്ട്. ഇതാണ് ഉറിയടിക്കുന്ന സ്ഥലം. അവിടെ കാര്യങ്ങളെല്ലാം പൂജയൊക്കെ ചെയ്ത് നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ ഉറിയടി തുടങ്ങി. അപ്പം എൻ്റെ ബ്രദറിൻ്റെ മോനാണ് ഉറിയടിക്കുന്നത്. വേറെ രണ്ട് പിള്ളേരുണ്ടായിരുന്നു. അപ്പം ഉറിയടിക്കുന്നതാണ്. അപ്പോൾ അവൻ പുള്ളിക്കാരന് ഭയങ്കര ചങ്കയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം രണ്ട് മൂന്ന് കുട ഉടച്ചിട്ടുണ്ട്. അപ്പം വീഡിയോയിലെല്ലാം എടു എടുക്കാൻ പറ്റിയിട്ടില്ല, ലെങ്ത് ഉള്ളതുകൊണ്ടെല്ലാം നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. കട്ടായി കട്ടായിട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ആ അപ്പം അങ്ങനെ നമ്മൾ ഉറിയടി കാണാമായിരുന്നു. അപ്പം ഈ എടുക്കുന്ന സ്ഥലത്ത് ആൾക്കാരില്ലെങ്കിലും പുറകു സൈഡിലോട്ട് നല്ല ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, ഇഷ്ടം പോലെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ആദ്യമായിട്ടല്ല, ഞാൻ ഉറിയടി കണ്ടിട്ടുണ്ട്. പക്ഷേ നമ്മൾ കണ്ടിട്ടുള്ള ഉറിയടിയിലൊക്കെ ശരിക്കും ശക്തമായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കും. എനിക്ക് തോന്നുന്നു കുട്ടികൾ ആയതുകൊണ്ടായിരിക്കും വെള്ളം ഇങ്ങനെ മഞ്ഞൾ വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നതേ ഉള്ളൂ. അങ്ങനെ പാട്ട് പാട്ടായിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ അപ്പം നിങ്ങളൊക്കെ ഉറിയടി കാണാൻ പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. അപ്പോൾ ഇത് ഞാനിങ്ങനെ കട്ട് ചെയ്ത് പറയുന്നതെന്ന് വെച്ചാൽ നമുക്ക് സോങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കോപ്പി റൈറ്റ് ഉണ്ടാകും. അപ്പം അതുകൊണ്ടാണ് ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പറയുന്നത്. ഇപ്പം ഞാൻ സ്പീഡ് കൂട്ടിയിട്ടുണ്ട്, എന്നാൽ ലെങ്ത്ത് തോനെയുണ്ട്. അപ്പം നിങ്ങൾക്കൊരു ബോറടി ആവാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ലെങ്ത്ത് കുറയ്ക്കാൻ വേണ്ടി സ്പീഡിനാക്കി ഇട്ടിട്ടുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ നമ്മളെ വീടിൻ്റെ തൊട്ടടുത്തല്ല, കുറച്ച് എനിക്ക് തോന്നുന്നു ഒരു എഴുപത് രൂപ പോയിൻ്റ്, ഓട്ടോയ്ക്ക് എഴുപത് രൂപ കൊടുക്കണം നമ്മൾ ഈ അമ്പലത്തിലോട്ട് പോകാം. അപ്പം ഞാൻ ഇത്രയും ജനിച്ച് ഇത്രയും വർഷമായിട്ട് ഈ അമ്പലത്തിൽ ഞാൻ ഇപ്പോഴാണ് പോകുന്നത്. ഞാൻ ഇതുവരെയായിട്ടും പോയിട്ടില്ല. ഇങ്ങനെ ഒരു അമ്പലമുണ്ട്, ഞാൻ ഇതുവരെയായിട്ടും പോയിട്ടില്ല. ഞാൻ കൂടുതലും പോകുന്നതെന്ന് വെച്ചാൽ നമ്മളെ വർക്കല ക്ഷേത്രത്തിലാണ് പോകുന്നത്. അപ്പം ഇന്ന് ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് പോ എന്നും പോകണം എന്ന് വിചാരിക്കുമ്പോൾ എന്തെങ്കിലും കാരണം കൊണ്ട് തടസ്സങ്ങളോ എന്തെങ്കിലും വരും. അപ്പം ഇതുവരെയായിട്ടും പോകാൻ പറ്റിയിട്ടില്ല, പോകണമെന്ന് വിചാരിക്കും. അപ്പോൾ ഒരു കുട്ടി കൃഷ്ണനെ കൊണ്ടുവന്ന് ഉറിയടിക്കാനായിട്ടല്ല, കുട്ടി ഒരു കൊച്ച്, അപ്പം കുട്ടിയുടെ ഒരു ആഗ്രഹത്തിന് വേണ്ടി ജസ്റ്റ് ഒന്ന് ഒന്ന് കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നതേ ഉള്ളൂ. കുട്ടിക്ക് അടിക്കാനൊന്നും അറിയത്തില്ല, പാവം. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ അത് ഒരു ഇത്. പിന്നെ ഈ കുട്ടി ലാസ്റ്റ് ആയപ്പം പാല് അങ്ങനെ പൊട്ടിച്ചെന്ന് പൊട്ടിച്ചായിരുന്നു. പക്ഷെ അത് എനിക്ക് കൂടുതലായിട്ട് എനിക്ക് കിട്ടിയിട്ടില്ല. എനിക്ക് തോന്നുന്നു കിട്ടിയെന്ന് തോന്നുന്നു, എനിക്കറിയാൻ വയ്യ. കുട്ടികളിങ്ങനെ ആഞ്ഞടിക്കുമ്പോഴത്തേക്കും തോർത്ത് അഴിഞ്ഞു പോകുന്നുണ്ട്. അപ്പം എന്നാലും ആളൊരു മിടുക്കൻ തന്നെ, ഒരു കൊച്ചു മിടുക്കൻ തന്നെ കേട്ടോ. അങ്ങനെ ഇവർ മൂന്ന് പേരാണ് അടിക്കാൻ നിന്നത്. പക്ഷേ ഈ ലാസ്റ്റ് വന്നപ്പോഴത്തേക്കും അടിക്കുന്നതിന് മുമ്പേ കുട്ടി അടിക്കായിരുന്നു. അങ്ങനെ ഇത് ഞാൻ സ്പീഡിനിട്ടേക്കാണ്. പിന്നെ നമ്മുടെ വീട്ടിൽ കുഞ്ഞ് സദ്യയൊക്കെ വെച്ചായിരുന്നു. അതൊന്നും ഞാൻ എൻ്റെ ആഡ് ചെയ്യുന്നില്ല. അല്ലെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് ഒരു ഫോട്ടോ ആയിട്ടൊന്ന് ആഡ് ചെയ്തേക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം, ഷെയർ ചെയ്തേക്കണം, പിന്നെ ജസ്റ്റ് ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണം. എന്തെങ്കിലുമൊക്കെ ഒരു കമൻറ്റും കൂടെയൊക്കെ ഇടണം. അപ്പോഴേ ഞാൻ സ്പീഡ് കൂട്ടിയതായിരുന്നു. അപ്പം കുട്ടിയെ പൊട്ടിച്ചായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് ആ ഇത് നല്ല ക്ലിയറായിട്ട് കിട്ടിയില്ല. ഞാനെന്തോ അവിടെ എന്തോ സംസാരിക്കൊണ്ടിരിക്കുക എന്തോ ആയിരുന്നു എനിക്ക്. അല്ല, നമ്മൾ ഈ ഫോണിൽ നമ്മൾ എടുക്കുമ്പോഴത്തേക്കും നമുക്കിതൊന്നും ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കാനും പറ്റത്തില്ല, അടുത്ത് കിടക്കുന്ന കാര്യങ്ങളൊന്നും. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ മറ്റേ ആ കുട്ടിക്ക് പൊട്ടിക്കാൻ പറ്റിയില്ല. അങ്ങനെ ആ കുട്ടീടെ നല്ല ഉറിയടി ഇങ്ങനെ ഒഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് അടിക്കാനായിട്ട് ആ കുട്ടിക്കും കൊടുക്കാൻ കൊടുത്തായിരുന്നു. അവനും വലിയ ഉത്സാഹത്തോടെ അവനും ഉറിയടിക്കാൻ നിൽക്കുന്നു. നല്ലൊരു നല്ല അടി അടിപൊളി ആയിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം അമ്പലത്തിൽ നമ്മൾ വിളക്കൊക്കെ ചിട്ടി വിളക്കൊക്കെ കത്തിച്ച് പിന്നെ വീട്ടിൽ പോയിട്ട് ഇനി ടാറ്റാ ബൈ ബൈ.